ഹലോ, ഇത് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന സോപ്പുകളിൽ ഒരെണ്ണം കേട്ടോ. ഇത് ടൊമാറ്റോയുടെ ഡ്രൈ പൗഡറും ടൊമാറ്റോയുടെ എക്സ്ട്രാക്റ്റും കൂടിയിട്ട് നമ്മൾ ഒലീവ് ഓയിലും കോക്കനട്ട് ഓയിലും aloe vera gel, vitamin E oil, പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ഇതൊക്കെ ചേർത്തിട്ട് നമ്മളെ Paraben free, sulphate free ആയിട്ടുള്ള സോപ്പ് ബേസിൽ ചേർത്തുണ്ടാക്കുന്നതാണ് കേട്ടോ. ഈ കൂട്ടത്തിൽ ഞാനിതിന് മുമ്പ് ഉണ്ടാക്കിയിട്ടുള്ള സോപ്പുകൾ സെയിലിനുള്ളത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം ലാസ്റ്റ്. അത് രക്തചന്ദനത്തിന്റെയും പിന്നെ മുൾട്ടാണി മെറ്റീരിയലാണ് കേട്ടോ. മുൾട്ടാണി മെറ്റീരിയൽ കാരണം ഓയിലി ആയിട്ടുള്ള ഫേസിനൊക്കെ നല്ല അതായതുകൊണ്ട് കൂടുതൽ അതാണ് കേട്ടോ എന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ സെയിലായി പോണത്. കണ്ടോ ക്ലിയർ ആയിട്ടിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയല്ല, ഡാർക്ക്, ഇത്തിരി ഡാർക്ക് കളറാട്ടോ. കാണുമ്പോൾ പിയേഴ്സ് സോപ്പിന്റെ ഒക്കെ പോലെ കേട്ടോ തോന്നണത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ, മറക്കല്ലേ.